നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzhayile ആയുർവേദ ഉപകരണ നിർമ്മാണ കമ്പനിയിൽ വൻ സാമ്പത്തിക തട്ടിപ്പ് കണ്ടെത്തി. കമ്പനിയിലെ ജീവനക്കാരിയാണ് കൃത്രിമം കാട്ടി 1.5 കോടിയോളം രൂപ തട്ടിയെടുത്തതെന്ന് കമ്പനി ഉടമ കിഷോർ കുമാർ പറഞ്ഞു. muvattupuzhayil പ്രവർത്തിക്കുന്ന ആയുർവേദ ഉപകരണ നിർമ്മാണ കമ്പനിയിൽ വൻ സാമ്പത്തിക തട്ടിപ്പ് കണ്ടെത്തി. ആയുർവേദ ചികിത്സാ ഉപകരണങ്ങൾ നിർമ്മിച്ച് ഇന്ത്യയിലും വിദേശത്തും വിതരണം ചെയ്യുന്ന ദ്രോണി എന്ന കമ്പനിയിലെ ടെലി മാർക്കറ്റിംഗ് ജീവനക്കാരി രാജശ്രീ ടി പിള്ളയാണ് സോഫ്റ്റ്വെയറിൽ കൃത്രിമം കാട്ടി ഇന്ത്യയിലും വിദേശത്തുമുള്ള കമ്പനിയുടെ ഉപഭോക്താക്കളിൽ നിന്ന് ഉപകരണങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം നൽകിയും ഉപകരണങ്ങൾ മോഷ്ടിച്ചു കൊടുത്തും വ്യാജരേഖ തയ്യാറാക്കിയും 1.5 കോടിയോളം രൂപ തട്ടിയെടുത്തതെന്ന് ഉടമ കിഷോർ കുമാർ പറഞ്ഞു.
എൻ്റെ കമ്പനിയുടെ ഒരു ടെലിമാർക്കറ്റിംഗ് സ്റ്റാഫ് രാജശ്രീ എസ് പിള്ള കഴിഞ്ഞ 3 വർഷത്തോളമായി കമ്പനിയിൽ ടെലിമാർക്കറ്റിംഗ് ജോലികൾ ചെയ്തു വരുന്നതിനിടയ്ക്ക് വരികയായിരുന്നു. കമ്പനിയിലെ ഉൽപ്പന്നങ്ങൾ കസ്റ്റമേഴ്സിന് കൊടുത്ത് വിൽക്കുന്നവയുടെ പേയ്മെൻറ്റ് രാജശ്രീയുടെയും രാജശ്രീയുടെ മക്കളുടെയും ഡോക്ടറായ ഒരു കുട്ടിയുടെയും പേരിലേക്ക് വാങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. കൂടാതെ സാധനങ്ങൾ കമ്പനിയിൽ നിന്ന് മോഷ്ടിച്ച് വിൽപ്പന നടത്തി. അതായത് ഏകദേശം ഒരു 3 വർഷം മുമ്പ് എറണാകുളത്ത് ആരംഭിച്ച ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ ആ സ്ഥാപനം muvattupuzhayil ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന ഒരു സംവിധാനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അവരുമായി കഴിഞ്ഞ ഒരു 10 ദിവസം മുമ്പ് വരെ രാജശ്രീ നിരന്തരമായി നടത്തിയിരുന്ന കമ്മ്യൂണിക്കേഷൻസ് എല്ലാം കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ സൂചനകൾ കിട്ടിയിട്ടുണ്ട്. അവരുമായി അവരുടെ ഒരു പിന്തുണയോടുകൂടി, ഒരു പക്ഷേ അവരുടെ ഒരു പിന്തുണ ഉണ്ടാവാം, അത് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോൾ കൂടി വലിയൊരു തട്ടിപ്പ് ഞങ്ങളുടെ കമ്പനിയിൽ നടന്നിരിക്കുകയാണ്. ഏകദേശം 1.5 കോടി രൂപയുടെ മുകളിൽ വരുന്ന ഒരു തട്ടിപ്പാണെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്.
രാജശ്രീയും ഡോക്ടറായ മകളുമാണ് തട്ടിപ്പിന് നേതൃത്വം നൽകിയത്. muvattupuzhayക്ക് സമീപം പുതുതായി ആരംഭിച്ച മറ്റൊരു ആയുർവേദ ചികിത്സാ ഉപകരണ കമ്പനിയും കമ്പനിയുടെ മാനേജ്മെന്റും തട്ടിപ്പിൽ പങ്കാളികളായതിന്റെ സൂചന ലഭിച്ചിട്ടുണ്ടെന്ന് കിഷോർ പറഞ്ഞു. രാജശ്രീ പിള്ള വ്യാജ SSLC book, മറ്റ് ബിരുദ സർട്ടിഫിക്കറ്റുകൾ എന്നിവയുണ്ടാക്കിയിട്ടുള്ളതായും കണ്ടെത്തിയിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു. അറസ്റ്റ് ചെയ്ത പ്രതികളെ muvattupuzha കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Muvattupuzha news.
സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും 24 മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. MA holidays, Yas complex, Muvattupuzha.